ഒരു ലോട്ടറി കട സെറ്റപ്പായിട്ടൊരു ലോട്ടറി കട വേണം. പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, ചിലരൊക്കെ പറയുന്നു അത് പ്രഹസനമാണ്.
നമസ്കാരം. നവകേരള സദസ്സ് കൊണ്ട് എന്ത് പ്രയോജനമാണ് കേരളത്തിൽ ഉണ്ടായത് എന്ന് പല ആളുകളും വിമർശനാത്മകമായി ചോദ്യങ്ങൾ ഉന്നയിച്ചു തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയായി. കാസർഗോഡ് മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെയുള്ള കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒന്നൊഴിയാതെ നടത്തിയ നവകേരള സദസ്സ് കൊണ്ട് കേരളത്തിലെ സാധാരണക്കാരന്റെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടായത് എന്ന് തന്നെയാണ് പൊതു സമൂഹത്തിൽ നിന്നും ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുന്ന വിമർശനങ്ങൾ, ചോദ്യങ്ങൾ. ആർക്കെങ്കിലും ഇതിന്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രയോജനം കിട്ടിയോ ഇല്ലയോ എന്നുള്ള ചോദ്യം ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതിന് സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ മറുപടികളൊന്നും ഇതേവരെയും കിട്ടിയിട്ടില്ല. കുറെ കണക്കുകൾ അവതരിപ്പിക്കുന്നതല്ലാതെ ആർക്കെങ്കിലും നവകേരള സദസ്സ് കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രയോജനം ഉണ്ടായോ ഇല്ലയോ എന്നുള്ളത് വ്യക്തമാക്കുവാൻ സർക്കാരിനും സാധിച്ചിട്ടില്ല. കോട്ടയത്ത് നവകേരള സദസ്സ് നടക്കുന്ന സന്ദർഭത്തിലാണ് മുഖ്യമന്ത്രി തുറന്നടിക്കുകയുണ്ടായി. പരാതി പരിഹാര സെല്ല് എന്ന അർത്ഥത്തിലല്ല നവകേരള സദസ്സ് നടത്തുന്നത് എന്നാണ് മുഖ്യമന്ത്രി അന്ന് തുറന്നടിച്ചത്. അതായത് നവകേരള സദസ്സ് പരാതി പരിഹാരത്തിന് വേണ്ടി നടത്തുന്നതല്ല, കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾ, കേരളത്തിലെ മന്ത്രിസഭ കൈക്കൊണ്ടിട്ടുള്ള തീരുമാനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ച് വിശദീകരിക്കുവാൻ നടത്തുന്ന ഒരു യാത്രയാണ് നവകേരള യാത്ര. എന്നാൽ ഈ യാത്രയിൽ പൊതുജനങ്ങളുടെ പരാതികളും സ്വീകരിക്കുന്നു എന്നല്ലാതെ ഇതൊരു പരാതി പരിഹാര സെല്ലായി കാണേണ്ടതില്ല. അത് മാത്രമല്ല ഇതിന്റെ ലക്ഷ്യം എന്ന് മുഖ്യമന്ത്രി കോട്ടയത്ത് തന്നെ വിശദീകരിക്കുകയുണ്ടായി. എന്നാൽ നവകേരള സദസ്സിലേക്ക് ആളുകളെ കൂട്ടുവാൻ വേണ്ടി തന്നെയാണ് മുഖ്യമന്ത്രിയും കൂട്ടരും ഇത് പരാതി പരിഹാര സെല്ലാണ്. അതായത് മുൻ മുഖ്യമന്ത്രി മൺമറഞ്ഞ ഉമ്മൻചാണ്ടി നടത്തിയ ജനകീയ സമ്പർക്ക പരിപാടി പോലുള്ള ഒരു പരാതി പരിഹാര പരിപാടി തന്നെയാണ് നവകേരള സദസ്സ് എന്നാണ് അതിന്റെ തുടക്കത്തിൽ അത് ആരംഭിക്കുന്നതിന് മുമ്പെല്ലാം സർക്കാർ കേന്ദ്രങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നവകേരള സദസ്സ് നടക്കുന്ന ഇടങ്ങളിലേക്ക് പരാതി പ്രവാഹവുമായി ലക്ഷങ്ങളാണ് ഒഴുകിയെത്തിയത്. പക്ഷേ ഈ ഒഴുകിയെത്തിയ ലക്ഷങ്ങളിൽ എത്ര പേരുടെ പരാതിയാണ് സർക്കാർ കൈക്കൊണ്ടത്, എത്ര പേരുടെ പരാതികൾക്ക് പരിഹാരമുണ്ടാക്കി എന്നുള്ളത് ഇപ്പോഴും അവ്യക്തം തന്നെയാണ്. എന്നാൽ ഇതിനിടയിൽ രസകരമായ ഒരു വാർത്ത പങ്കുവയ്ക്കുവാനാണ് ഈ വീഡിയോ ഇവിടെ ശ്രമിക്കുന്നത്. നവകേരള സദസ്സ് പാലക്കാട് ജില്ലയിലെ എലപ്പിള്ളി സ്വദേശിയായ ഷിബു എന്ന ഒരു മദ്യപൻ നൽകിയ പരാതിയിന്മേൽ കൃത്യമായ നടപടി ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. പാലക്കാട് ജില്ലയിൽ നടന്ന നവകേരള സദസ്സിലെത്തി എലപ്പിള്ളി സ്വദേശിയായ ഷിബു പറഞ്ഞത് ഇതാണ്: മദ്യപിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകുന്നില്ല. ഏത് വിധേനയും ഒരു തുള്ളി മദ്യം വാങ്ങിക്കുവാൻ വേണ്ടി ബിവറേജിന് മുമ്പിലെത്തുമ്പോൾ അത് കിട്ടാതെ മടങ്ങേണ്ട അവസ്ഥ വരുന്നു. വേണ്ടത്ര കൗണ്ടറുകളില്ല, വേണ്ടത്ര സൗകര്യങ്ങളില്ല, അതുകൊണ്ട് മദ്യപിക്കാനുള്ള സൗകര്യങ്ങൾ കിട്ടുന്നില്ല. ഇത്തരത്തിലുള്ള ഒരു പരാതിയായിരുന്നു ഷിബുവിന് ഉണ്ടായിരുന്നത്.
എന്നാൽ ഷിബുവിന്റെ പരാതി കിട്ടിയ ഉടനെ തന്നെ അതിന് മിന്നൽ വേഗത്തിൽ തന്നെ പരിഹാരമുണ്ടായി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു വസ്തുത. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിലനിർത്തിക്കൊണ്ടുപോകുന്ന, സാമ്പത്തികമായി നിലനിർത്തിക്കൊണ്ടുപോകുന്ന രണ്ടേ രണ്ട് പ്രസ്ഥാനങ്ങളാണ് കേരളത്തിൽ ഉള്ളത് എന്നാണ് പരക്കെ പറയപ്പെടുന്നത്. ഒന്ന് ലോട്ടറിയും മറ്റൊന്ന് മദ്യവും. ബീവറേജ് കോർപ്പറേഷനിലൂടെ കിട്ടുന്ന പണമില്ല എന്നുണ്ടെങ്കിൽ, ലോട്ടറിയിലൂടെ കിട്ടുന്ന പണമില്ല എന്നുണ്ടെങ്കിൽ സർക്കാരിന്റെ ഖജനാവ് പണ്ടേ അടച്ചു പൂട്ടേണ്ടി വന്നേനെ എന്ന് തന്നെയാണ് വിമർശനങ്ങൾ ഉയരുന്നത്. അതെന്ത് തന്നെയായാലും എലപ്പുള്ളി സ്വദേശിയായ ഷിബുവിന്റെ പരാതിക്ക് പരിഹാരമുണ്ടായി. തൃശൂർ ജില്ലാ റീജിയണൽ ഓഫീസിൽ നിന്നും ഷിബുവിന് കൃത്യമായി തന്നെ പരാതിക്ക് മറുപടി കിട്ടിയിരിക്കുന്നു. എലപ്പുള്ളിയിൽ നിങ്ങളുടെ അടുത്തുള്ള പ്രദേശത്തുള്ള ബിവറേജിൽ വേണ്ടത്ര സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതാണ്, സ്ഥല ലഭ്യതയ്ക്ക് അനുസൃതമായി കൂടുതൽ കൗണ്ടറുകൾ തുറക്കുന്നതാണ്, നിങ്ങളുടെ പരാതി പരിഹരിക്കുന്നതാണ് എന്ന് തന്നെയാണ് മറുപടി കിട്ടിയത്. എന്തായാലും മദ്യപാനികൾക്ക് ഒരു തരത്തിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് സർക്കാർ ഇത്തരം ഒരു തീരുമാനം കൈക്കൊണ്ടത്. അതെന്ത് തന്നെയായാലും ഷിബുവിന്റെ പരാതിക്ക് സർക്കാരിൽ നിന്ന് കിട്ടിയ ഈ മറുപടി കേരളത്തിലെ എല്ലാ മദ്യപന്മാർക്കും സന്തോഷിക്കത്തക്കതായിട്ടുള്ള ഒരു വക തന്നെയാണ് പ്രദാനം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ എലപ്പുള്ളിയിൽ തന്നെയുള്ള ട്രാൻസ്ജെൻഡറായ ശ്രീദേവി രാജീവ് എന്ന് പറഞ്ഞവർ, ലോട്ടറി കച്ചവടം നടത്തി ഉപജീവനം കഴിക്കുന്ന ട്രാൻസ്ജെൻഡറായ ശ്രീദേവി രാജീവ് സർക്കാരിന് മറ്റൊരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് നവകേരള സദസ്സിൽ എലപ്പുള്ളി സ്വദേശിയായ ശ്രീദേവി രാജീവ് നൽകിയ പരാതിയിന്മേൽ യാതൊരു തരത്തിലുള്ള നടപടിയും നാളിതുവരെയും കൈക്കൊണ്ടിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ശ്രീദേവി രാജീവ് കൊടുത്തിരുന്ന പരാതി തനിക്ക് സ്വന്തമായുള്ള സ്ഥലത്ത് ഒരു വീട് വയ്ക്കുവാനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരണം സർക്കാർ. 90 വയസ്സുള്ള അമ്മ തന്നോടൊപ്പമാണ് താമസിക്കുന്നത്. തനിക്കൊരു ചെറിയ വീട്, അതുപോലെ ഒരു ബാത്റൂം സൗകര്യത്തോടു കൂടിയ ഒരു വീട്, ഇത്ര മാത്രമാണ് ശ്രീദേവി രാജീവ് സർക്കാരിന് നൽകിയ നവകേരള സദസ്സിൽ നൽകിയ പരാതി. എന്നാൽ ഒരേ ദിവസം തന്നെ നൽകിയ രണ്ട് പരാതിയിന്മേൽ ഒരു പരാതിക്ക് വളരെ വേഗം തന്നെ തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് ആ പരാതിക്കാരന് മറുപടി കിട്ടി. നിങ്ങളുടെ പരാതി സ്വീകരിച്ചിരിക്കുന്നു, വേണ്ടത്ര നടപടികൾ ഉടനെ തന്നെ കൈക്കൊള്ളുന്നതാണ് എന്നാണ് എലപ്പള്ളി സ്വദേശിയായ ഷിബുവിന്, അതായത് മദ്യപനായ ഷിബുവിന് സർക്കാർ കൊടുത്ത മറുപടി. എന്നാൽ തൻ്റെ പുരയിടത്തിൽ തനിക്കൊരു വീട് വയ്ക്കുവാനുള്ള സൗകര്യം ഉണ്ടാക്കി തരണം, തൻ്റെ വൃദ്ധമാതാവിനോടൊപ്പം തന്നെയാണ് താമസിക്കുന്നത്, വൃത്തിയുള്ള ഒരു ബാത്റൂമോട് കൂടിയ ചെറിയൊരു വീട് വയ്ക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞുകൊണ്ട് നവകേരള സദസ്സിൽ പരാതി നൽകിയ എലപ്പുള്ളി സ്വദേശിയായ ട്രാൻസ്ജെൻഡർ കൂടിയായ ശ്രീദേവി രാജീവിന് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെയും ഒരു മറുപടി കിട്ടിയിട്ടില്ല. അപ്പോൾ സർക്കാർ ആരുടെ പരാതികളാണ് കേൾക്കുന്നത്, ആരെയാണ് കൂടുതൽ ചേർത്ത് പിടിക്കുന്നത്, ആരെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ആരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയാണ് സർക്കാർ നിലകൊള്ളുന്നത്, കൂടുതൽ ശ്രദ്ധ കാണിക്കുന്നത് എന്നുള്ളതെല്ലാം വ്യക്തമാക്കാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോ ചെയ്തത്. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, സർക്കാരിനെ നിലനിർത്തിക്കൊണ്ടുപോകുന്ന ബിവറേജ് പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി ആരെന്ത് പരാതി ഉന്നയിച്ചാലും അത് ഉടൻ തന്നെ പരിഹരിച്ച് അവിടെ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ലഭ്യമാക്കി കൊടുക്കുക, സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് സർക്കാരിന്റെ ഇതം പ്രഥമമായ ലക്ഷ്യം.
എന്നാൽ സാധാരണക്കാരന് ജീവിക്കാൻ ഒരു വീട് എന്നുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണം എന്നുള്ളതിൽ നിന്ന് സർക്കാർ പിന്നോക്കം പോകുന്നു. ചേർത്ത് പിടിക്കേണ്ട അവശ്യ വിഭാഗത്തെ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളെ അവഗണിച്ചുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട കാര്യം. എലപ്പള്ളി സ്വദേശികളായ രണ്ട് പേർ രണ്ട് പരാതികൾ നൽകുന്നു. അതിൽ ആദ്യം എടുക്കേണ്ട പരാതി ഒരാളുടെ അടിസ്ഥാന സൗകര്യം ഭക്ഷണം, പാർപ്പിടം എന്നുള്ള കാര്യങ്ങൾ തന്നെയാണല്ലോ. ഇതിൽ ഈ അടിസ്ഥാന സൗകര്യങ്ങളെ അവഗണിച്ചുകൊണ്ട് ഒരാൾക്ക് മദ്യപിക്കാനുള്ള സൗകര്യം കൂട്ടിക്കൊടുക്കുന്നതിന് വേണ്ടി സർക്കാർ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നു. അതിന് എന്താണ് യുദ്ധകാല അടിസ്ഥാനത്തിൽ തീരുമാനം കൈക്കൊണ്ടു എന്ന് തന്നെ പറയേണ്ടി വരുന്നു. ഇത്തരം നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയാണ് അവശ്യ വിഭാഗത്തിന് ഈ സർക്കാരിൽ നിന്നും നീതിയുക്തമായ ഒരു തീരുമാനമുണ്ടാവുക? എങ്ങനെയാണ് സർക്കാർ പാവപ്പെട്ടവരുടെ സർക്കാർ ആണ് എന്ന് എങ്ങനെ പറയാൻ സാധിക്കും എന്നാണ് ഇപ്പോൾ ശ്രീദേവി രാജീവും ചോദിക്കുന്നത്.